അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? സുഖമല്ല മക്കളെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കിലുമാണ്, കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നിങ്ങളോട് പറയാനായിട്ടില്ല. എല്ലാം റെഡിയാകാനും വേണ്ടിക്കാണ്ട് എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. അപ്പോൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പയ്യെ പയ്യെ ഞാൻ മെല്ലെ മെല്ലെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞുകാണ്ട് ഒന്നും നടക്കാതായാൽ പിന്നെ നമുക്ക് വിഷമം കാര്യങ്ങളൊക്കെ ആവൂലേ. അപ്പോൾ ഒക്കെ റെഡിയായി വരും. നിങ്ങളെ ദുആ എനിക്ക് എപ്പോഴും വേണം കേട്ടോ. അപ്പോൾ അതിന്റെ തിരക്കിലും നെട്ടോട്ടം പരക്കം പാച്ചിൽ എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? അപ്പോൾ അതിന്റെ പാച്ചിൽ തന്നെയാണ് കേട്ടോ. പിന്നെ രാവിലത്തെ വിശേഷങ്ങളാണ്, രാവിലെ അപ്പം ചുടുന്ന വിശേഷങ്ങളും. അപ്പം ഇന്ന് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അതിന്റെ ഷോർട്സും കാര്യങ്ങളും നമ്മൾ രാവിലെ വിട്ടതാണ്. അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അപ്പം ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കണമെന്നായിരിക്കൂലേ? രാവിലെ തന്നെയാണ് പരിപാടി കേട്ടോ. ഗ്യാസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ഒപ്പിച്ചു കൂട്ടിക്കാണ്ട് ഒരു ഗ്യാസും കുറ്റിയൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ 9 മണിയാകുമ്പോഴത്തേനും അവിടെ എത്താൻ പറഞ്ഞിരിക്കണ്. ആ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ കറുത്ത കുറച്ചിങ്ങോട്ട് പഴുത്തിട്ടുണ്ട്. വേഗം പരിപ്പും തക്കാളിയൊക്കെ ഇട്ടുകാണ്ടാണ് വെക്കട്ടെ. ചോറാണ് തീമിട്ട് കഴിഞ്ഞാൽ ഒരു സമാധാനമാണല്ലോ മണ്ടി പോയെന്നാലും. പിന്നെ നമ്മളെ ഷെയ്മോളൊക്കെ ഉണ്ട്. ഓലൊക്കെ സ്കൂൾക്ക് പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. നമ്മളെ റിതു എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് വെൺ മെറ്റീരിയൽസിന് വേണ്ട ആൾക്കാർ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ നമ്മൾ പറയലില്ല, അതൊരു ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ പറയൽ കേട്ടോ. ഞാൻ പബ്ലിക്കായിട്ട് തന്നെ പറയണം. നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം, ഈ കുട്ടിയും അമ്മയും കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോഴേ ഇവിടെ ഇങ്ങനെ വന്നുകാണ്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അതൊരു ഗതികേടാ. പിന്നെ 5 kg 10 kg ഒക്കെ എടുക്കുമ്പോൾ നമ്മളത് അതിനനുസരിച്ച് സഹകരിച്ച് കൊടുക്കണം. കാരണം ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ടാവും, നിങ്ങൾക്ക് അറിയണല്ലേ.
അപ്പോൾ ഞാൻ ഒന്നെങ്കിൽ ദൂരെയുള്ള ആളാണെങ്കിൽ വീഡിയോ കോൾ എടുത്തുകാണ്ട് കാണിച്ചു കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വന്നോളി പറയും, ഒരു സമയമൊക്കെ പറയും. ഇന്നിപ്പോൾ ഏതായാലും പറ്റൂല, എന്നാലും പിന്നെ ഞാൻ ഓല് 2-4 ദിവസം മുന്നേ പറഞ്ഞിട്ടതായതുകൊണ്ട് ഇനിയിപ്പോൾ നേരം വേയിച്ചാണ്ട് ഓല് വന്നോട്ടെ എന്ന് കരുതിയാണ്ട് അപ്പോൾ വേഗം അതിൻ്റെ അടിയിൽ പൊയ്ക്കാണ്ട് മണ്ടി വരും വേണം, പോണ്ടോടത്ത് പൊയ്ക്കാണ്ട് കേട്ടോ. പിന്നെന്താ, അപ്പോൾ പരിപ്പ് ലേസമുണ്ട് അവിടെ പാത്തച്ചത്. പരിപ്പും തക്കാളിയും കറൂത്തയൊക്കെ ഇട്ടുകാണ്ട്, കറൂത്ത പറയുമ്പോൾ ദൂരെയുള്ള ആളുകൾക്ക് മനസ്സിലാവുണ്ടാവില്ലല്ലേ, പപ്പായയാണ് കേട്ടോ. പപ്പായ കുറച്ചിങ്ങനെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ കുത്തിയപ്പോഴേ നമ്മളാ മേലപ്പരിന്ന് കുത്തിയതാണ് കേട്ടോ. കുത്തിയപ്പോൾ 2-3-4 ഞാൻ കുത്തിയിരുന്നു. അപ്പോൾ ഒന്ന് ഞാനവിടെ പാത്തച്ചിരുന്നു, അത് ലേസം ചെനച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല രസമായിരിക്കും. പരിപ്പും കറൂത്തയും അതുപോലെ പുളിവെള്ളമൊക്കെ ഇട്ടുകാണ്ട് അങ്ങോട്ടേ ഉണ്ടാക്കി വെച്ചാൽ കേട്ടോ. അപ്പോൾ ഇതാക്കണ നന്നായിട്ട് കഴുകിക്കാണ്ട് ഞാൻ ഒറ്റയടിക്കാണ് കഴുകലാണ് കേട്ടോ. പരിപ്പ് നല്ലോണം കഴുകാണ്ട് പരിപ്പും അതുപോലെ കറൂത്തിയും ഒക്കെ പാടിട്ടുകാണ്ടാണ് വെക്കലാണ്. അത് നല്ല രസമാണ്. അപ്പോൾ ഒരു മുറി തേങ്ങയൊക്കെ അരച്ച് പാർന്നാൽ നല്ല രസമാണ്. വെള്ളരിക്കയൊക്കെ കറി വെക്കണ പോലെ അങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ. ഇതിലേക്കിപ്പോൾ പ്രത്യേകിച്ച് എന്താ കൂട്ടൽ വെച്ചാൽ മഞ്ഞപ്പൊടിയും ലേസം മുളകും പൊടിയും ഒരു പച്ചമുളകും അതുപോലെ പെരുംജീരകം കേട്ടോ, നല്ല ജീരകമല്ല പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു വെളുത്തുള്ളിപ്പോണ ചായച്ച് കാണ്ട് ഇടും കേട്ടോ. ലേസം വെള്ളം ഉപ്പിട്ട് കാണ്ട് തക്കാളി മുറിച്ചിട്ട് കാണ്ട് അങ്ങോട്ട് തീമത്തക്കും. ഒരു 3-4 കൂക്കൊക്കെയാണ് കൂക്കിക്കോട്ടെ. പരിപ്പുണ്ട് കറുവത്തിയുണ്ടല്ലോ, അതങ്ങോട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കടുകിൽ തൂമിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ മുന്നേ നമുക്ക് ലേസം പുളിവെള്ളം പാരണം. എന്നിട്ട് കടുകിൽ തൂമിച്ച് അങ്ങോട്ട് പാരട്ടോ. തേങ്ങ പാരണ്ടോൽക്ക് തേങ്ങ അരച്ച് കാണ്ടും പാര. 2 ചീരുള്ളിപ്പോണ കൂട്ടിയാൽ മതി തേങ്ങ അരക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാക്കണ ദോശയൊക്കെ ഏകദേശം ചുട്ട് കഴിഞ്ഞ് തുടങ്ങുന്നുണ്ട്. അപ്പം ദോശക്കായിട്ട് മാവ് കൂട്ടിയൊന്നല്ല, ലേസം ബാക്കി അവിടെ ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ. മിഞ്ഞാന്ന് ഇന്നലെ നമ്മൾ ദോശ ചുട്ടിയിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി ലേസം അവിടെ ഉണ്ടായപ്പോഴേ അതന്നെ അങ്ങോട്ട് ഉണ്ടാക്കിക്കേട്ടോ. കുറേ ദമ്മെടുക്കാനാവില്ല കരുതിക്കാണ്ട് ഒന്നാമത് ഗ്യാസ് കഴിഞ്ഞിരുന്നു. അപ്പം രാവിലെ ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് കരുതിക്കായിരുന്നു. പൊടി കഴിഞ്ഞിരുന്നു മക്കളെ. അപ്പോൾ അരിയുണ്ട് പച്ചരി. അപ്പം അതാണ് തലേന്ന് വെള്ളത്തിലിട്ട് കാണ്ട് രാവിലെ കുതിർത്ത് കാണ്ട് നമ്മളെ കലക്കി പറന്നപ്പം ഉണ്ടാക്കാനുള്ള പരിപാടികളായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഗ്യാസ് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കൊരു മടിയാണല്ലോ. ഞാൻ അവിടെ തന്നെ കടന്നുറങ്ങി. പിന്നെ നേരം വെളുത്തപ്പോത്തിന് കാക്കു ഗ്യാസും കുറ്റിയൊക്കെ റെഡിയാക്കി വെച്ചേക്കണു കേട്ടോ. അതിൽ പിന്നെ ഞാൻ പിന്നെ പെട്ടെന്ന് എണീറ്റ് കാണ്ടി അങ്ങോട്ട് കാട്ടിക്കൂട്ടി. ഇതാക്കണ നമ്മളെ പൊന്നുമ്മ നീച്ച് വന്നിക്കണ് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ നീച്ച് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അത് വെളുത്തുള്ളി പോണേ കേട്ടോ. അതും കൂടി ഇട്ടുകാണ്ട് തക്കാളിയും പച്ചമുളകും ഇട്ടുകാണ്ട് അങ്ങോട്ട് നമുക്ക് തീമത്താക്കാം കേട്ടോ. എന്നിട്ട് തേങ്ങ ലേസം അരച്ച് പോരും ചെയ്യാം. നല്ല ബൗസിലെ കറിയായിരിക്കും കേട്ടോ. നമ്മൾ വെള്ളരിക്കറിയൊക്കെ ഉണ്ടാക്കൂലേ അതേപോലെ ചോറ് ആ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പെട്ടെന്ന് അത് ചോറും ചാറും ആയി കഴിഞ്ഞാൽ പിന്നെ കൂട്ടാനായിരിക്കും നമ്മൾ പരക്കം പായലില്ലേ. അപ്പോൾ ഇവിടെ കൂട്ടാനും കീച്ചാനും ഒന്നും ഇപ്പം ഞാൻ നോക്കണില്ല. ഒന്നാമത് 9 മണിയാകുമ്പോഴത്തേന് അവിടെ എത്തണം. പിന്നെ ഇത്ര നേരത്തെ എന്തിനാ താത്ത ഉണ്ടാക്കണതെന്നായിരിക്കൂലേ. ഇത്ര നേരത്തെ ഉണ്ടാക്കി വെക്കാഞ്ഞാൽ പിന്നെ ഞാൻ വരുമ്പോഴത്തേന് ചിലപ്പോൾ നേരം വൈകി കഴിഞ്ഞാൽ ഒക്കെ താളം തെറ്റും. പിന്നെ ഞാൻ പറഞ്ഞില്ല ബൺ മെറ്റീരിയൽസിന് ആൾ വരുന്നുണ്ട് എന്ന്. ആരെങ്കിലും വന്നാൽ പിന്നെ നമുക്ക് അന്ന് നിങ്ങൾക്ക് അറിയണല്ലേ, ഒരു ഒഴിവും ഉണ്ടാവില്ല. പിന്നെ നമ്മളെ ഉമ്മാനെ കുളിപ്പിച്ചാനും ഒക്കെ ഉണ്ട്. ഇന്നലെ ഇപ്പം നമ്മളെ ഷെയ്മോള് കുളിപ്പിച്ചു. ഇന്നിപ്പം ഞാനും ഉരച്ച് വെച്ച് കണ്ടൊന്നാണ് കുളിപ്പിച്ച് കൊടുക്കട്ടെ കരുതിക്കാണ്ടേ. അപ്പോൾ അതാക്കണ് ദോശ ഏകദേശം ചുട്ട് കഴിഞ്ഞ് തുടങ്ങിയാണ്. കാക്കുണ്ട് കേട്ടോ. കാക്കുനോട് പറഞ്ഞു ഞാൻ ആ പോത്തുംകുട്ടീനെ വേഗം കെട്ടിക്കാണ്ടാണ് പോന്നൂടി. പിന്നെ നമ്മൾ വരുമ്പോത്തിന് വെയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇങ്ങോട്ടാണ് കൊണ്ടുവരാലോ കരുതിക്കാണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടലാണ് കേട്ടോ. പിന്നെ 2-3-4 ദിവസം വീഡിയോസ് എടുക്കാൻ വയ്യ. ഒന്നാമത് എനിക്ക് എണീക്കാൻ തന്നെ വയ്യായിരുന്നു. എനിക്കിപ്പോൾ എന്തൊരു അസുഖമാണാവോ. ഡോക്ടറിനോട് ഒരട്ടം പറഞ്ഞതാണ് കേട്ടോ. ഒരട്ടം രണ്ടട്ടമൊക്കെ രണ്ട് ഡോക്ടർമാരെ കാണിച്ചപ്പോൾ പറഞ്ഞപ്പോൾ എക്സ്റേയിൽ ആ ഒരു ഡിസ്ക് അകൽച്ച നല്ലോണം ഉണ്ട് പറഞ്ഞു. പിന്നെ ഇനി ഇത് തുടർന്നായിട്ട് പോവുകയാണ്, മരുന്നൊന്നും കുടിച്ചിട്ട് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ MRI എടുത്ത് നോക്കേണ്ടി വരും. ഈ ഹോളുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോഴേ കാണാൻ കഴിയുള്ളൂ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഓട്ടയും കൂടി ഉണ്ടായാൽ പറയണ്ടല്ലേ, നീ ഞാൻ നേർന്ന് നിൽക്കണ അവസാനം വളഞ്ഞ് നിൽക്കേണ്ടി വരും. അപ്പം അതാക്കണ് തോരടാൻ കുറച്ചുണ്ടായിരുന്നു. തോരട്ട് കണ്ട് ഇനി മുറ്റടിച്ചു വരാനൊന്നും നിൽക്കണില്ല. അടിച്ചു വരാൻ നിന്നാൽ ചൂലൊന്നും കാണൂല. അപ്പം അതാക്കണ് കുറച്ചൊക്കെ വേഗം വേഗം പണികളൊക്കെ തീർത്ത് കാണ്ട് പെട്ടെന്ന് പോട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ സ്നേഹിക്കണ മുത്തുമണികൾ ഒരുപാട് സ്വന്തം മക്കളെ പോലെ കാണുന്ന ഉമ്മമാരൊക്കെയാണ് ഇതിലുള്ളത് എന്നറിഞ്ഞപ്പോഴേ
മനസ്സിക്ക് വല്ലാത്തൊരു സമാധാനവും സന്തോഷമൊക്കെയാണ്. അപ്പോൾ കളിയും ചിരിയൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിലിങ്ങനെ നീറി നീറി വരുമ്പോഴും നമ്മളെ കാക്കും നമ്മളെ കൂടെ ഇങ്ങനെ നിന്നുകാണ്ടി അതൊന്നും കുഴപ്പമില്ല, ഒക്കെ റെഡിയാവും പാത്തുവോ എന്ന് പറയുമ്പോഴേ. പിന്നെന്താ നമ്മളെ റിതു തന്നെ ഉണ്ട്. റിതു തന്നെ പറയും, നിങ്ങൾ ഉണ്ടാക്കിയുമൊക്കെ റെഡിയാവും, പടച്ചോൻ്റെ അടുത്താണ് എല്ലാ കാര്യങ്ങളും പറയും. അപ്പോൾ അള്ളാഹുക്ക് തവക്കൽ ചെയ്യാം. പിന്നെ ഏകദേശമൊക്കെ ഐഡിയ കിട്ടിക്കോ എവിടേക്കാണ് കെട്ടുമാറാപ്പും കൊണ്ട് ഇറങ്ങണതെന്നില്ലേ. അപ്പോൾ കാര്യപ്പെട്ട ആളെ കാണാൻ തന്നെയാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കുമോ എന്നറിയാനാ.
പറട്ടമ്മ നീച്ചരുത് കേട്ടോ.
ആ, അതൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒന്ന് നോക്കോണ്ടി. പേടിയാണ് മനുഷ്യനൊക്കെ.
അയ്മല പോണപ്പാ. ഏ പാ.
എവിടൊക്കെ പോയിരുന്നു ഞങ്ങൾ. അപ്പം ഞങ്ങൾ പോയി വരട്ടെ. പോയി വന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും കേട്ടോ. നമ്മൾ ആദ്യം മുതലേ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തായിരിക്കും നമ്മളെ വിധിയും കാര്യങ്ങളൊക്കെ എന്നില്ലേ. അപ്പം അതൊക്കെ അവസാനിക്കേണ്ട ടൈമായിട്ടുണ്ട് കേട്ടോ. അതുതന്നെയാണ് 3-4 ദിവസം വീഡിയോസും വരാഞ്ഞത് കേട്ടോ. എന്താണ് നമ്മൾ ബുദ്ധിമുട്ടിയിരുന്നത്, ആ ബുദ്ധിമുട്ടിനൊക്കെ ഒരു അവസാനം വരാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നിങ്ങളെ ദുആ എനിക്ക് നന്നായിട്ട് വേണം കേട്ടോ. എങ്ങനെ ഇനി സംഭവിച്ചാലും കൂടെ നിങ്ങളൊക്കെ വേണം കേട്ടോ. പടച്ചോ എന്താ കരുതിക്കണ് അതുപോലെ വരും. എന്തായാലും നിങ്ങളെ സപ്പോർട്ടും കാര്യവും ഞാൻ പ്രതീക്ഷിക്കും.